പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ശബ്ദ മലിനീകരണം എന്ന് പറയുന്ന പൊതു പ്രശ്നത്തെക്കുറിച്ചാണ്. പലപ്പോഴും ചോദിക്കാറുണ്ട്, നിങ്ങളുടെ ദൈവങ്ങൾക്ക് എന്താ ചെവി പതുക്കെയാണോ കേൾക്കുന്നത് എന്നാണ് ഈ കോളാമ്പി അടക്കമുള്ള ശബ്ദ സംവിധാനങ്ങൾ മനുഷ്യൻ കണ്ടുപിടിച്ചത്? എന്ന് തൊട്ടാണ് വ്യാപകമായിട്ട് ഇത് ആരാധനാലയങ്ങളിലൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. മറ്റു സ്ഥലങ്ങളിലും പബ്ലിക്കായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ഈ കോളാമ്പി ഉപയോഗിക്കുന്നുണ്ട്. മറ്റുള്ള ആളുകളെ അറിയിക്കുക എന്നതാണ് അതിൻ്റെ ഒരു പർപ്പസ്. അപ്പം അത് എത്രത്തോളമാകാം എന്നതുണ്ട്. അത് ഡെയിലി ആക്ടിവിറ്റി ആയിട്ട് മാറുന്നതുകൊണ്ടാണ് ഈ ആരാധനാലയങ്ങളിലെ ഈ കോളാമ്പി അല്ലെങ്കിൽ മൈക്ക് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പരാതികൾ പറയാറുണ്ട്. രണ്ടായിരത്തില് ഒരു ആക്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളിലോ ശ്രദ്ധിക്കുന്ന അധികാരികൾ പലപ്പോഴും നടപ്പിലാക്കാൻ മടിക്കുന്ന, പ്രത്യേകിച്ച് അത് മത സംവിധാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായതുകൊണ്ടും മതം എന്ന് പറയുന്നത് ഇന്ന് വോട്ട് ബാങ്ക് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുള്ളതായതുകൊണ്ടും പലപ്പോഴും ഈ നിയമങ്ങൾ നമുക്ക് നടപ്പിലാക്കാനായിട്ട് പറ്റില്ല. ശബ്ദ മലിനീകരണം നിയന്ത്രണവും സംരക്ഷണവും എന്നാണ് ഇതിന്റെ പേര്. പൊതുജന ആരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ നിയമങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഏറ്റവും പ്രധാന പ്രശ്നം, നമ്മൾ അനാവശ്യമായി ഇല്ലാത്ത ഭീതികൾ ഉണ്ടാക്കുന്നു. എവിടെയെങ്കിലും ഒരു മൊബൈൽ ടവർ വെച്ച് കഴിഞ്ഞാൽ ആ മൊബൈൽ ടവർ കൊണ്ട് ഇല്ലാത്ത രോഗങ്ങൾ വരുന്നു എന്ന് പറഞ്ഞ സമരമുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന നമ്മൾ അറിയാത്ത, നമ്മൾ നമ്മുടെ വിശ്വാസം കൊണ്ടോ മറ്റു കാര്യങ്ങളെ കൊണ്ടോ അറിയാതെയെങ്കിലും പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ് പ്രഭാതങ്ങളിൽ ആ മൈക്കിലൂടെയുള്ള പാട്ട്. നമ്മൾ ആ മതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആൾക്കാരാകുമ്പോൾ നമുക്കത് ഇഷ്ടമായിരിക്കും. അത് ഏത് മതമായിക്കോട്ടെ, ഇവിടെ ഒരാളെ പറയുമ്പോൾ നിങ്ങൾക്ക് മറ്റാളെ പറയാൻ ധൈര്യമുണ്ടോ? അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. നമ്മളൊരു പൗരൻ എന്ന നിലയ്ക്ക് ജനിക്കാനിരിക്കുന്ന കുട്ടികൾ തൊട്ട് ജനിച്ചു വീണ കുഞ്ഞുങ്ങൾ വരെയുള്ള അവരുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാകുന്ന കുഴപ്പങ്ങളെ കുറിച്ചൊരു പഠനമുണ്ട്. ജനിതക തകരാറുകൾ ഇവർക്ക് ഈ മൈക്കിന്റെ ഉപയോഗം കൊണ്ടുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന്റെ sound അവരിൽ പ്രത്യാഘാതം അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന സമയത്തുണ്ടായിട്ടുണ്ട്. കുട്ടികൾ, വളർന്നു വരുന്ന കുട്ടികളുടെ ഓർമ്മക്കുറവ് നമുക്കറിയാം. ഇന്നത്തെ കുട്ടികൾ എത്രത്തോളം ഓർമ്മയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നതെന്നറിയാം. പഠന വൈകല്യങ്ങള്, ബധിരത, ഇതൊക്കെ വ്യാപകമായി ബാധിക്കുന്നത് ചുറ്റുവട്ടമുള്ള ആരാധനാലയങ്ങൾ തൊട്ട് മറ്റ് പല കാര്യങ്ങൾ ഉപയോഗിക്കപ്പെടുന്ന ഈ കോളാമ്പി അടക്കമുള്ള സ്രോതസ്സുകളിൽ നിന്നുള്ള ശബ്ദമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ചൈൽഡ് റൈറ്റ് കമ്മീഷന്റെ ഒരു ഓർഡർ ഉണ്ട്, one fifty three zero two എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ട് ഓർഡറാണുള്ളത്. അതിന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ഇതിന്റെ വീഡിയോയുടെ അടിയിൽ കൊടുക്കാം. അപ്പൊ ഇതില് ഈ ഓർഡർ പ്രകാരം രണ്ടായിരത്തി പതിനഞ്ച് ഗ്രാമപഞ്ചായത്തുകൾക്ക് നൽകിയിട്ടുള്ള kerala ഗവൺമെന്റ് ഓർഡർ ഉണ്ട്. അപ്പോൾ Go P N zero zero six two thousand fifteen E N D twenty eight four two thousand twenty five എന്ന് പറയുന്ന കുറെ ആക്ടുകൾ, ഇത്തരത്തിലുള്ള ഓർഡറുകളുടെ കാര്യങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്താണ് ശബ്ദമലിനീകരണവുമായി ബന്ധപ്പെട്ട് സർക്കാരിനും ഗ്രാമപഞ്ചായത്തുകൾക്കും എടുക്കേണ്ട ഓർഡറുകളുള്ളത്. ജനിക്കാനിരിക്കുന്ന കുട്ടികൾ തൊട്ട് ജനിച്ചു വീണ കുഞ്ഞുങ്ങളെ വരെ സംരക്ഷിക്കേണ്ട അല്ലെങ്കിൽ അവരെ വളർത്തിക്കൊണ്ടുവരേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നൂറ് ശതമാനം സാക്ഷരരാണ് എന്ന് അഭിമാനിക്കുന്ന കേരളീയർ, ഈ കേരളീയ പശ്ചാത്തലത്തില് നമ്മൾ ഇത്തരത്തിലുള്ള മൈക്കുകളും അല്ലെങ്കിൽ അനുവദിക്കപ്പെട്ട sound ഉണ്ട്, അതിൽ മീതി കൊണ്ട് ഇപ്പൊ ഫിഫ്റ്റി കെ what വൈദ്യുതി sound വരുന്ന ഡെസിമൽ sound വരുന്ന രീതിയിൽ വരികയാണ്. അമ്പത്തഞ്ച് ഡെസിമലാണ് അനുവദിക്കപ്പെട്ട sound, എൺപത്തഞ്ച് ഡെസിമൽ വരെ നമുക്ക് ഓക്കെ ആണെന്നാണ് പറഞ്ഞത്. അതിനപ്പുറമുള്ള എല്ലാം പ്രശ്നമാണ്. അവിടെയാണ് ഇത്രയും വലിയ കിലോ വാട്ട് മെഗാവാട്ട് രീതിയിലുള്ള സൗണ്ടുകൾ വരികയാണ്. ഇതിന്റെ ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ, ഓരോ മനുഷ്യനും അവനവൻ്റെതായ സ്വകാര്യതകളുണ്ട്. നമ്മൾ പറയാറുണ്ട് എല്ലാ മനുഷ്യർക്കും സ്വാതന്ത്ര്യമുണ്ട്, ഇത് എന്റെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ഒരുത്തന്റെ സ്വാതന്ത്ര്യം എവിടെ വരെയാണ്? അത് അന്യന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറിക്കൊണ്ടാണോ? നമ്മൾ അതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പറയും, ആ ഇവിടെ ഉത്സവമാണ്, ഇവിടെ മറ്റു പരിപാടികളാണ്, അവിടെ ബാക്കി ജനങ്ങൾ ഇതുമായി ബന്ധപ്പെടാത്ത നിങ്ങൾക്ക് ഉത്സവം ആഘോഷിച്ചോളൂ, അത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാവരുത്. ഇപ്പൊ തിരുവനന്തപുരം ബോർഡറിൽ ഒരു സ്ഥലത്തിലൂടെ വരുമ്പോൾ രാത്രി പതിനൊന്നേ മുക്കാലിന് റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് ആഘോഷം നടക്കുകയാണ്. അപ്പൊ അവിടെ വരുന്നവർക്ക് ഈ ഉത്സവത്തിനോടും ഇതിലെ കാര്യങ്ങളോടുള്ള മനോഭാവം എന്തായിരിക്കും? അത് ആഘോഷിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അത് ആഘോഷിക്കണം, ആഘോഷങ്ങൾ വേണ്ട എന്നോ ഒന്നുമല്ല പറയുന്നത്. അത് മറ്റുള്ള മനുഷ്യർക്ക് കണ്ണിന് കുളിർമയുണ്ടാക്കുന്ന, മറ്റുള്ളവർക്ക് സുഖകരമാകുന്ന അനുഭവമായിരിക്കണം ഓരോ ആചാരങ്ങളും നിങ്ങളുടെ ഉത്സവങ്ങളും സന്തോഷങ്ങളും എല്ലാം. ഇത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് നിരക്കാത്ത രണ്ട് മണി വരെയൊക്കെ രാത്രി നിൽക്കുന്ന ഒച്ചത്തില്, എന്ത് ഒച്ചത്തിലാണ് ഈ sound വരുന്നത്? ഇത് ആരെ പ്രീതിപ്പെടുത്താനാണ് ഈ കടന്നുറങ്ങുന്ന? ഇനിയിപ്പോ ഇത് കേൾക്കേണ്ട ആളുകൾ ആ സ്ഥലത്ത് ചെല്ലും. അത് അമ്പലമായിക്കോട്ടെ, പള്ളി ആയിക്കോട്ടെ, ഏതും ആയിക്കോട്ടെ, ഏത് ആരാധനാലയത്തെ പറയുന്നു എന്നതോ അല്ലെങ്കിൽ അതിൽ ഇവരെ പറയണ്ടോ അവരെ പറയണ്ടോ എന്നല്ല, നമ്മൾ ചിന്തിക്കേണ്ട വസ്തുതയാണ്. ഇത് ഓരോ മനുഷ്യരും ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ ആരാധന എങ്ങനെയായിരിക്കണം? എന്തിനാണ് നമ്മൾ ആരാധന ചെയ്യുന്നത്? ഈ ആരാധന കൊണ്ട് എന്ത് സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നത്? നമ്മൾ പറയുന്നു എല്ലാം നന്മയ്ക്കാണ്, നന്മ പ്രവർത്തിക്കാനാണ്. ഈ രീതിയിൽ നമ്മൾ രാവിലെ പുലർച്ചെ നാല് മണിക്കോ അഞ്ചു മണിക്കോ ഈ പാ ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമാണ്, അല്ലെങ്കിൽ ഇതിലെന്തോ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ ഉണർന്നെഴുന്നേൽക്കുന്നവർക്ക് മാത്രമാണ് ആ sound രമ്യമായി സുഖകരമായി അനുഭവപ്പെടുന്നത്. മറ്റാളുകൾ വളരെ വൈകി വന്ന് കിടന്നുറങ്ങുന്ന ആളുകൾ, വേറെ പ്രൊജക്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ, അവർ ഉറങ്ങാൻ തന്നെ രാത്രി രണ്ടു മണിയായിട്ടുണ്ടാവും. അവരെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ ബ്രഹ്മമുഹൂർത്ത സിദ്ധാന്തമൊന്നും അവരിലേക്ക് കടന്നു വരാറില്ല, അല്ലെങ്കിൽ അതിന്റെ കാര്യമില്ല. അവിടങ്ങളിലേക്കാണ് നിങ്ങൾ ഈ അതീവ പ്രഹരശേഷിയുള്ള പിഞ്ചു കുഞ്ഞുങ്ങളുള്ളിടത്ത് ഈ കോളാമ്പിയിലൂടെയുള്ള പാട്ട് വെക്കുന്നത്. ഇനി കോളാമ്പി നിരോധിച്ചു എന്ന് പറഞ്ഞാൽ അതിലും sound വരുന്ന സിസ്റ്റങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ബോക്സ് ഉപയോഗിച്ചുകൊണ്ട് കൂടിയാണ്. അപ്പോ വളരെ കൃത്യമായിട്ട് മറ്റുള്ളവന്റെ സ്ഥലങ്ങളിലേക്ക്, അപരന്റെ ഇടങ്ങളിലേക്ക് കടന്നുകൊണ്ടാവരുത് നമ്മുടെ പ്രവർത്തനം എന്നുള്ളതാണ്. അതാരാണെങ്കിലും ഏത് സമയം വരെ നമുക്ക് ഉപയോഗിക്കാം, ഏത് സമയം വരെ നിർത്താം, നമുക്കുണ്ടാവേണ്ട ഒരു മര്യാദ. നമ്മൾ എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത്? മനുഷ്യർക്ക് നന്മയാണ് നമ്മുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലാവരുത്. അതൊരു മത്സരം നടത്തി വിജയിക്കാനാണോ നിങ്ങൾ നിങ്ങളുടെ മതാനുഷ്ഠാനം നടത്തുന്നത് എന്നുള്ള പരിശോധന ഉണ്ട്. ഈ നോയ്സ് പൊല്യൂഷന്റെ രണ്ടായിരത്തിന്റെ ആക്ട് പ്രകാരം തന്നെ ഈ പറയുന്ന അനുവദിക്കപ്പെട്ട ഡെസിബലിന്റെ അപ്പുറമാണ് നമ്മുടെ ചുറ്റുവട്ടത്ത് മൈക്ക് ഉപയോഗം എന്നുണ്ടെങ്കിൽ നമുക്ക് കംപ്ലൈന്റ് ചെയ്യാനായിട്ട്, ഈ കംപ്ലൈന്റ് ചെയ്തത് ആരാണ് എന്ന് പോലീസ് വെളിപ്പെടുത്തരുത് എന്ന നിയമമുണ്ട്. അഥവാ ഈ പോലീസുകാർ ഇത് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ പോലീസുകാർക്കെതിരെ കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. ഒന്നാമത്തെ ഈ റൂള് പ്രകാരം അധികാരികളിൽ നിന്ന് രേഖാമൂലം അനുവാദം മേടിക്കാത്ത ഒരു ഉച്ചഭാഷണി, ഒരു കോളാമ്പിയും എവിടെയും പ്രവർത്തിക്കാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. രാത്രി പത്ത് മണി മുതൽ ആറ് മണി വരെ ഉച്ചഭാഷിണി ഉപയോഗിക്കാൻ പാടില്ല. കാരണം മനുഷ്യർ കടന്നുറങ്ങുന്ന സമയമാണ്. അതിനും അനുവദിക്കപ്പെട്ട ഡെസിബിലായിരിക്കണം. ആ അനുവാദം മേടിച്ച് വളരെ ഒച്ചത്തിലാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് ചെക്ക് ചെയ്ത് കംപ്ലൈന്റ് ചെയ്യാവുന്നതാണ്. ഇനി കോളാമ്പി ഒരു തരത്തിലും ഉപയോഗിക്കാൻ പാടില്ല എന്ന് വളരെ കൃത്യമായിട്ട് ഓർഡർ ഉണ്ട്. ആശുപത്രികള്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങള്, കോടതികൾ, ഈ ആരാധനാലയങ്ങൾ, അതാണ് അതിന്റെ പ്രധാന. ആരാധനാലയങ്ങള് അതും ബന്ധപ്പെട്ട നൂറ് മീറ്റർ ചുറ്റളവിൽ ഉച്ചഭാഷിണി ഉപയോഗിക്കാൻ പാടില്ല. നിശബ്ദ മേഖലയാണ്. ഒരു ആരാധനാലയത്തില് ആരാധന നടത്താൻ വരുന്ന ആൾക്ക് ഉണ്ടാവേണ്ടത് എന്തായിരിക്കും? പല പുരാണങ്ങളും അല്ലെങ്കിൽ പല സാഹിത്യങ്ങളും മതസാഹിത്യങ്ങളും പറയുന്നത് നിശബ്ദമായി അവൻ അവനെ തന്നെ തിരിച്ചറിയാനാണ്, അവനവനെ അവന്റെ ദൈവവുമായിട്ടുള്ള ബന്ധപ്പെടലാണ്. അവിടെയാണോ ഇത്രയും വലിയ സൗണ്ടിൽ പാട്ട് വെച്ച് കഴിഞ്ഞാൽ തല മനുഷ്യന്റെ തലച്ചോറ് എവിടേക്കാ ശ്രദ്ധ വരിക? അവനെവിടെ അവന്റെ ദൈവവുമായിട്ട് ആരാധന നടത്താൻ പറ്റുക? അപ്പൊ നമ്മൾ എന്തിനാണ് ഉച്ചഭാഷണം ഉപയോഗിക്കുന്നത്? നമ്മുടെ പർപ്പസ് എന്താണ്? അത് വളരെ കൃത്യമായ ആത്മവിമർശനം ഓരോ ആളുകളും, ആരായിക്കോട്ടെ, അത് മറ്റൊരു മതത്തോടോ മറ്റു രീതിയോടോ മത്സരിച്ചുകൊണ്ടല്ല, നമ്മളെല്ലാം സമൂഹത്തിലെ ജീവികളാണ് എന്ന ബോധ്യം ഉണ്ടായിരിക്കണം. പരസ്പരം നമ്മൾ എങ്ങനെയാ നിൽക്കേണ്ടത്? നന്മയെക്കുറിച്ചും മതസഹോദര്യത്തെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചും സോഷ്യൽ മീഡിയയിലെ പ്ലാറ്റ്ഫോമിൽ എഴുതിയിടുകയല്ല. ഇത്തരത്തിൽ മനുഷ്യനെ ബാധിക്കുന്ന, നമ്മുടെ തലമുറയെ ബാധിക്കുന്നതാണ്. അതിപ്പോ ഈ പാട്ട് വെക്കുന്ന ആളുടെ വീട് അടുത്തല്ല എന്നുണ്ടെങ്കിൽ അയാളുടെ കുട്ടിയും ബാധിക്കും, അയാളുടെ കൊച്ചുകുട്ടി, അയാളുടെ കൊച്ചുമക്കളെ ബാധിക്കും. അമ്പല കമ്മിറ്റിയിലോ അല്ലെങ്കിൽ പള്ളി കമ്മിറ്റിയിലോ ഇരുന്ന് അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ അപ്പൊ അവർക്ക് ഇത്ര പ്രശ്നം? ആകെ ഒരു ദിവസമല്ലേ ഞങ്ങൾ ഇവിടെ ആഘോഷിക്കും. വെല്ലുവിളിയൊക്കെ നടത്താം. നമ്മുടെ കുട്ടികളെ, വരാനിരിക്കുന്നവരെ അടക്കം ബാധിക്കുന്ന വലിയൊരു പ്രത്യാഘാതം ഈ ശബ്ദമലിനീകരണത്തിലുണ്ട്. അറിവില്ലായ്മ നമ്മൾ അലങ്കാരമായിട്ട് കൊണ്ടു നടക്കരുത്. ആവശ്യമില്ലാത്ത സ്ഥലത്ത് ഗൂഢാലോചന സിദ്ധാന്തം ചമച്ചുകൊണ്ട് ഇല്ലാത്ത രോഗങ്ങൾ വരുത്തുമെന്ന് പറഞ്ഞ മൊബൈൽ ടവറുകളെ, നമ്മുടെ വികസനത്തിന്റെ മാതൃകയാകുന്ന കാര്യങ്ങളെ എതിർക്കുന്ന നിങ്ങൾ ഈ ഉച്ചഭാഷിണിയെ പോലുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് എതിർക്കാൻ നിങ്ങൾക്ക് ധൈര്യം വരുന്നില്ല? എന്തുകൊണ്ട് പരാതിപ്പെടുന്നില്ല? ഇത്രയധികം ആക്ടുകളൊക്കെ ഉണ്ട്, നിരവധി ആക്ടുകൾ. രണ്ടായിരത്തി അഞ്ചിലെ ആക്ട് ഉണ്ട്, രണ്ടായിരത്തി പതിനഞ്ചിലെ ഗ്രാമപഞ്ചായത്ത് ആക്ട് ഉണ്ട്, രണ്ടായിരത്തി അഞ്ചിലെ സുപ്രീം കോടതി ഉത്തരവുണ്ട്, നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണലിന്റെ ഉത്തരവുണ്ട്, എത്ര ഡെസിമൽ ആണ് ഉപയോഗിക്കാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അത്തരം കാര്യങ്ങളിലൊക്കെ വളരെ അടിയന്തരമായിട്ട് നമ്മുടെ പൊതുജനങ്ങളുടെ ശ്രദ്ധ പതിയുകയും നമ്മൾ തന്നെ സമൂഹത്തിലെ പൗരന്മാരായിക്കൊണ്ട് തന്നെ ഇതിനെതിരെയുള്ള പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് വരണം. ഇത്തരത്തിൽ നിങ്ങളുടെ ഭാഗങ്ങളിൽ അനുഭവങ്ങളുണ്ടോ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ എന്ന് ദയവ് ചെയ്ത് ഈ കമന്റിൽ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എന്നെ കേട്ടതിനുള്ള നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.